രചന ഗംഗോത്രി, ഭാഗം 87. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഗംഗോത്രിയായിരുന്ന സുമിത്ര മറുപടി പറഞ്ഞു. എന്നെ അവരുടെ ആളുകൾ പിടിച്ചുകൊണ്ടു വന്നതാണ്. ഇവിടെ 2-3 പെൺകുട്ടികൾ വന്നിരുന്നു. അവർ യൂട്യൂബ് വീഡിയോ എടുത്തത് അവർ അറിഞ്ഞു. അവരുടെ ആളുകൾ ആ പെൺകുട്ടികളെ ഉപദ്രവിക്കാനായി ശ്രമിച്ചു. ഇതെല്ലാം ലൈവ് വരുന്നുണ്ടെന്നറിഞ്ഞ അവർ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു. അവൾ ക്ഷീണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. പോലീസുകാർ വേഗം അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സുമിത്ര ആശുപത്രിയിലെത്തിയപ്പോഴേക്കും അവരുടെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാർ ഗംഗയുടെ ആളുകളായിരുന്നു. അവർ സുമിത്രയെ പരിശോധിച്ചു എന്ന് രേഖപ്പെടുത്തിയ ശേഷം ഡിസ്ചാർജ് ചെയ്തു. കാവേരിയാണ് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. സുമിത്ര അങ്ങനെ ഓരോരുത്തരെയായി പരിചയപ്പെടുകയായിരുന്നു. അവരോടെല്ലാം അവൾക്ക് ഒരു പ്രത്യേക ആത്മബന്ധം തോന്നി. ശിവേട്ടന് എങ്ങനെയുണ്ട്? സുമിത്ര ചോദിച്ചു. അങ്കിളിന് കുഴപ്പമൊന്നുമില്ല, വീട്ടിലുണ്ട്. ഞാൻ നോക്കിയിരുന്നു. കുറച്ച് ക്ഷീണമുണ്ടായിരുന്നു. IV fluid ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു, ഡ്രസ്സിങ് ചെയ്തു. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ശരിയാവും. നമ്മളങ്ങോട്ടാണല്ലോ പോകുന്നത്, കാവേരി പറഞ്ഞു. ഗംഗോത്രിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. ശിവറാം നല്ല ഉറക്കത്തിലാണ്. ഗംഗയും കാർത്തിയും ശിവറാമിൻ്റെ അരികിലിരിപ്പുണ്ട്. ഹാളിൽ കത്രീനയും പാർവതിയും രാഘവനും ശങ്കറും ശാലിനിയും എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. വിഷ്ണുവും കാഞ്ചനയും മുറ്റത്തുകൂടി നടപ്പുണ്ട്. അവരുടെ സംസാരം മുഴുവൻ കല്യാണ വിഷയങ്ങളാണ്. കാഞ്ചന വിഷ്ണുവിൻ്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അതെ വിഷ്ണുചാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പെണ്ണേ, പറയ്. അതിനിത്ര ഗുമ്മ വേണോ? അത് പിന്നെ നമ്മുടെ കല്യാണം ഒത്തിരി ആർഭാടമായിട്ട് നടത്തുന്നത് എനിക്കിഷ്ടമല്ല. ചെറിയ തോതിൽ അമ്പലത്തിൽ പോയി താലി കെട്ടണം. അനാഥാലയത്തിലെ കുട്ടികൾക്ക് ഒരു പിടി അന്നം കൊടുക്കണം. അവരുടെ ചുണ്ടിലെ ആ പുഞ്ചിരി കാണണം. അല്ലാണ്ട് കുറ്റവും കുറവും പറയാൻ വേണ്ടി മാത്രം ഒരു കല്യാണം. ഈ വരുന്നവരിൽ ആരെങ്കിലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കും, പറയും. പെണ്ണിനെ കാണാൻ അത്ര പോരാ, ചെക്കനോട് ചേരുന്നില്ല, അല്ലെങ്കിൽ ആഹാരത്തിന് ഉപ്പ് കുറഞ്ഞു, മുളക് കൂടി. അതൊന്നും നമുക്ക് വേണ്ട. ഗംഗ വലിയ രീതിയിൽ നടത്തണമെന്നാണ് പറയുന്നത്. അങ്കിളുടെയും ആൻറ്റിയുടെയും വേണമെങ്കിൽ നമുക്ക് നന്നായി നടത്താം. അതാവുമ്പോൾ നമുക്കും അടിച്ചു പൊളിക്കാം. പിന്നെ എനിക്ക് വേറൊരാഗ്രഹം കൂടിയുണ്ട്. കല്യാണം കഴിഞ്ഞ് എനിക്ക് ബീച്ചിൽ പോകണം. സായാഹ്ന സൂര്യനെ നോക്കി കടൽ തീരത്ത് കൂടി നടക്കണം. ഓഹോ, എങ്കിൽ പിന്നെ നിനക്ക് സൂര്യനെ കെട്ടിയാൽ പോരെ? എന്ത് പറഞ്ഞാലും വന്നു നിൽക്കുന്നത് സൂര്യനില്ല. നീ സൂര്യനെ കെട്ടിപ്പൊയ്ക്കോ. ഞാൻ എൻ്റെ കുട്ടികളെ കൂട്ടി അമ്മയും അച്ഛനുമായി എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. എന്നിട്ട് നല്ലൊരു സുന്ദരി പെണ്ണിനെ കണ്ടുപിടിക്കും, വിഷ്ണു പറഞ്ഞു.
കാഞ്ചന കത്തുന്ന കണ്ണുകളോടെ വിഷ്ണുവിനെ നോക്കി. നിങ്ങളുടെ പൂതി ഇതായിരുന്നു അല്ലേ? സുന്ദരി പെണ്ണിനെ കെട്ടണം അല്ലേ? അവൾ വിഷ്ണുവിന്റെ കാലിൽ ആഞ്ഞു ചവിട്ടി. അയ്യോ, എന്നെ ആന ചവിട്ടിയേ, കാർത്തി ഓടിവാടാ. വിഷ്ണുവിന്റെ അലർച്ച കേട്ട് പാർവതിയും രാഘവനും പുറത്തേക്ക് വന്നു. അവരുടെ പിന്നാലെ മറ്റുള്ളവരുമുണ്ടായിരുന്നു. എന്താ മക്കളെ, എന്തു പറ്റി? പാർവതി ചോദിച്ചു. വിളറി വെളുത്തിരിക്കുന്ന കാഞ്ചനയുടെ മുഖം കണ്ടപ്പോൾ പിന്നാലെ വന്ന കാർത്തിക്കും ഗംഗയ്ക്കും കാര്യം മനസ്സിലായി. താൻ ചവിട്ടിയത് അല്പം കടുത്തുപോയി എന്ന് കാഞ്ചനയ്ക്കും തോന്നി. വിഷ്ണുവിന്റെ കാൽപാദത്തിൽ ചുവന്നു കിടപ്പുണ്ടായിരുന്നു. അവൻ വേദന കൊണ്ട് കാൽ കുടയുന്നുണ്ട്. അപ്പോഴാണ് സുമിത്രയും കാവേരിയും വന്ന കാർ അങ്ങോട്ട് വന്നത്. കാവേരിയാണ് ആദ്യം കാറിൽ നിന്നിറങ്ങിയത്. എല്ലാവരും കൂടി മുറ്റത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ സുമിത്രയ്ക്കൊരു ചമ്മൽ തോന്നി. അവൾ അല്പം നാണത്തോടെ കാറിൽ നിന്നിറങ്ങി. ഉണ്ണിയാർച്ച അംഗം ജയിച്ചു വരുന്നത് കണ്ടില്ലേ? എന്റെ മരുമകളും ഈ വീടിന് ചേർന്നവൾ തന്നെ. കത്രീന സന്തോഷത്തോടെ അവളെ നോക്കി പറഞ്ഞു. തുടരും.